ചുങ്കത്തറ ഗ്രാമപഞ്ചായത്തിൽ ലൈഫ് ഭവന പദ്ധതി പട്ടികയിലുള്ള മുഴുവൻ ഗുണഭോക്താക്കൾക്കും വീട് അനുവദിക്കുമെന്ന് ഭരണസമിതി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ബുധനാഴ്ച ലൈഫിൽ വീട് അനുവദിക്കുന്നവരുടെ ഗുണഭോക്തൃ സംഗമം ചുങ്കത്തറയിൽ PV Anwar MLA ഉദ്ഘാടനം ചെയ്യും.
നമ്മുടെ ലൈഫ് ഭവന നിർമ്മാണ പദ്ധതി 2020-ന് മുമ്പ് അപേക്ഷ സമർപ്പിച്ച് ലൈഫ് മിഷൻ്റെ എല്ലാ മാനദണ്ഡങ്ങളുടെയും പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് പരിശോധന പൂർത്തീകരിച്ച് അർഹതപ്പെട്ട ആളുകളിൽ വീടെന്ന സ്വപ്നം പൂവണിയാൻ നിലവിൽ ചുങ്കത്തറ ഗ്രാമപഞ്ചായത്തിൽ ജനറൽ വിഭാഗത്തിൽ 300-ലധികം കുടുംബങ്ങളുണ്ട്.
2020 മുതൽ 608 പേരാണ് ലൈഫ് ലിസ്റ്റിലുണ്ടായിരുന്നത്. ഇതിൽ വിവിധ വിഭാഗങ്ങളിലായി 279 പേർക്ക് കഴിഞ്ഞ വർഷങ്ങളിൽ വീടുകൾ നൽകി. ഭൂരഹിത ഭവനരഹിതരായ 9 കുടുംബത്തിന് ഭൂമിയും വീടും അനുവദിച്ചു. ശേഷിക്കുന്ന 329 കുടുംബങ്ങൾക്കാണ് ഈ സാമ്പത്തിക വർഷം എഗ്രിമെന്റ് വെച്ച് നിർമ്മാണം ആരംഭിക്കുവാൻ ഭരണസമിതി തീരുമാനിച്ചത്. SC ST ലിസ്റ്റിലുണ്ടായിരുന്ന മുഴുവൻ ഗുണഭോക്താക്കൾക്കും വീട് അനുവദിച്ചിരുന്നു. ജനറൽ വിഭാഗത്തിൽപ്പെട്ടവർക്കാണ് വീട് നൽകേണ്ടത്. പഞ്ചായത്ത് ഭരണസമിതി ഐക്യകണ്ഠേനയാണ് ലൈഫ് ലിസ്റ്റിലുള്ള 329 ഗുണഭോക്താക്കൾക്കും വീട് അനുവദിക്കുവാൻ തീരുമാനിച്ചത്.
ചുങ്കത്തറ ഗ്രാമപഞ്ചായത്തിലെ ലൈഫ് 2020 ലിസ്റ്റിൽ ജനറൽ വിഭാഗത്തിൽ 531 പേരും SC വിഭാഗത്തിൽ 55 പേരും ST വിഭാഗത്തിൽ 22 പേരും ടോട്ടൽ 608 അപേക്ഷകരായിരുന്നു ഉണ്ടായിരുന്നത്. ഇതിൽ ജനറൽ വിഭാഗത്തിൽ 162 പേരും SC ST വിഭാഗത്തിൽ മുഴുവൻ പേരും എഗ്രിമെൻ്റ് വെച്ച് പണി തുടങ്ങിയിട്ടുണ്ട്. അതിൽ ജനറൽ വിഭാഗത്തിൽ 84 പേര് പണി പൂർത്തിയാക്കിയിട്ടുണ്ട്. SC വിഭാഗത്തിൽ 26 പേരും അതുപോലെ ST വിഭാഗത്തിൽ 16 പേരും. ഇനി ബാക്കി വരുന്ന ജനറൽ വിഭാഗത്തിൽ ഉൾപ്പെട്ട 323 പേർക്കാണ് ഭരണ സമിതി ഐക്യകണ്ഠേന എടുത്ത തീരുമാനപ്രകാരം എഗ്രിമെന്റ് വെക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്.
വാർത്താസമ്മേളനത്തിൽ ചുങ്കത്തറ ഗ്രാമപഞ്ചായത്ത് president TP Reena, standing committee chairman MR Jayachandran, അംഗങ്ങളായ രതീഷ് മഠത്തിൽ, ഹാൻസി കെ ജോയ്, മുജീബ് തറമ്മൽ, ബിനീഷ് കൊച്ചുപറമ്പിൽ എന്നിവർ സംസാരിച്ചു.
SS Gold, pure gold. SS Group, Nilambur.